ഹായ് കൂട്ടുകാരെ, it's me സാരിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്നാൽ വളരെ കുറച്ച് ഷോർട്ട് വീഡിയോസും കുറച്ച് ലോങ് വീഡിയോസും മാത്രമേ എനിക്ക് ഇടുവാൻ സാധിച്ചിട്ടുള്ളൂ. രണ്ടോ മൂന്നോ ലോങ് വീഡിയോസ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. It's me Sandy എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ സ്വദേശം ഇടുക്കി ജില്ലയിൽ ചെറുതോണിക്കടുത്തുള്ള കരിമൻ എന്ന സ്ഥലത്താണ്. ഞാൻ അവിടെ നിന്നും ഇവിടെ വന്ന് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ താമസിക്കുന്നത് തൊടുപുഴയ്ക്കടുത്തുള്ള Kalayanthaniയിലാണ്. ഇവിടെ വന്നിട്ട് ഏകദേശം 5-6 വർഷത്തോളം ആവുന്നു. 2019 ഞങ്ങളിവിടെ വന്നത്. അങ്ങനെ ഇവിടെ ഞങ്ങൾ വന്ന് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഏരിയ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ ഏരിയ. ഇത് തൊടുപുഴയിൽ നിന്നും പൂമാല പോകുന്ന റൂട്ടാണ്. തൊടുപുഴ പൂമാല റൂട്ടിൽ Kalayanthaniയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇങ്ങനെയൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ വീഡിയോസിലൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും. കാരണം വണ്ടി എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ ക്യാമറാമാനും എല്ലാം. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ. മോള് പള്ളിയിൽ പോയിരിക്കുകയാണ്. മൂത്തയാളിവിടെയില്ല, അവൾ ഹൈദരാബാദിലാണ് പഠിക്കുന്നത്. അവൾ ഹൈദരാബാദിൽ BA psychology, sociology, philosophy അങ്ങനെ 999 BA ആണ് പഠിക്കുന്നത്. ഫസ്റ്റ് ഇയർ ആണ്. ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഒരു ഏരിയ. ഇളയാൾ ഇവിടെ Kalayanthaniയിൽ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. Kalayanthaniയിൽ സെൻറ്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഹൈദരാബാദിലായിരുന്നു. ഹൈദരാബാദിൽ ടീച്ചറായി വർക്ക് ചെയ്യുകയായിരുന്നു. അവിടെ നിന്ന് തിരിച്ച് ഇവിടെ വന്ന് കുറേ ജോലികളൊക്കെ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഞാൻ ഉണ്ണിയപ്പ കച്ചവടമാണ് ചെയ്യുന്നത്. അതാ ഇവിടെ തന്നെയാണ് ഞങ്ങൾ ഉണ്ണിയപ്പ കച്ചവടം ചെയ്യുന്നത്. ഇതിന് നേരെ താഴെ ഞങ്ങളൊരു കുടയൊക്കെ വെച്ചിട്ടാണ് അവിടെയാണ് ഉണ്ണിയപ്പ കച്ചവടം ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് Unniyappam ഉണ്ടാക്കുന്നത്. അതാണ് ഞങ്ങളുടെ ഉപജീവന മാർഗവും. പിന്നെ ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോകളിൽ ഞങ്ങളുടെ കച്ചവടം, ഞങ്ങളുടെ Lifestyle, എനിക്ക് കുക്കിംഗ് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് തന്നെ കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ടിപ്സ്, അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെ ലൈഫുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോസൊക്കെ വരുന്നത്.
പിന്നെയാണെങ്കിൽ ഞങ്ങൾക്ക് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് 2-3 പൂച്ചക്കുട്ടികളുണ്ട്, ഒരു അമ്മ പൂച്ചക്കുട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ യാത്രകൾ എല്ലാം ഉണ്ടായിരിക്കും. അങ്ങനെ ഓൾ ഓവർ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോസ് ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനുമായിട്ട് ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യുക. ഇതുവരെയും ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനൽ ഒന്ന് Subscribe ചെയ്യണേ. എന്നിട്ട് അതിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.